بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله وكفى، نصلي ونسلم على النبي المصطفى وعلى آله وصحبه وأتباعه وأعوانه أهل الصدق والوفاء. أما بعد. الله أكبر، الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. عيدكم مبارك، تقبل الله منا ومنكم وجعل الله سعينا وسعيكم مشكورا. സുന്ദരമായ ഈദിന്റെ പ്രാർത്ഥനാപൂർവമുള്ള ആശംസകൾ പ്രിയപ്പെട്ടവർക്ക് നേരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം നമുക്കും കുടുംബങ്ങൾക്കും സദാ ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കട്ടെ. എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. ഈ സന്തോഷ സുദിനങ്ങളിലൊക്കെ നമ്മൾ ഓർക്കേണ്ടവരുണ്ട്, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ. അവർ ഖബറിന്റെ അഗാധതയുടെ ഇരുളിൽ ഏകാന്തരാണ്. അള്ളാഹുവെ, നീ അവർക്ക് തുണ നൽകണേ അള്ളാഹ്. നന്മകളുടെ പ്രകാശം നീ അവർക്ക് ഖബറുകളിൽ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു ബലിപെരുന്നാളിന്റെ നന്മകൾ കൂടി, അതിന്റെ പൊലിവുകൾ കൂടി നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന്റെ മനസ്സിലുള്ള ആഘോഷിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെയുള്ള സഹജഭാവത്തിന് വലിയ പ്രോത്സാഹനം നൽകുകയും അതിനുവേണ്ടി പ്രത്യേകമായ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ബലിപെരുന്നാളിന്റെ സന്തോഷം എന്ന് പറയുന്നത്. ഹബീബായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാമിക ലോകത്തെ പൂർവകാലത്തെ എല്ലാവരും ഇന്ന് നമ്മളും പെരുന്നാളിന്റെ ദിവസങ്ങളെ സമുചിതമായി ആഘോഷിച്ചു കൊണ്ടിരിക്കാറുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഭാസകരമല്ലാത്ത സരളമായ എല്ലാ ആഘോഷത്തിന്റെ മാർഗങ്ങളെയും വകവെച്ചു കൊടുത്തിരുന്നു എന്ന് കാണാൻ കഴിയും. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവം ഉല്ലേഖിതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടാണ് രംഗം. രണ്ട് ചെറിയ പെൺകുട്ടികൾ, അവർ പൂർവകാലത്ത് മദീനയിൽ ഔസ് ഖസ്റജ് എന്ന രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ നടന്ന 120 വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലം, അതിലുള്ള ധൈര്യത്തിന്റെ കഥകളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഗാനം ആലപിച്ചുകൊണ്ടിരുന്നു. ദിവസം പെരുന്നാളിന്റെ ദിവസമാണ്. അവർ ഗാനം ആലപിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്ത് മാറിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിരിപ്പിൽ അങ്ങനെ ചെരിഞ്ഞു കിടക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലാണോ ഈ പാട്ടും ആരവങ്ങളും എന്ന് അവിടുന്ന് ചോദിക്കുകയുണ്ടായി. പാട്ടെന്ന് പറയുമ്പോൾ പുതിയ കാലത്തുള്ള ആഭാസകരമായ പാട്ട് എന്ന് നിങ്ങൾ ഒരിക്കലും സങ്കല്പിക്കരുത്. പദ്യരൂപത്തിൽ ചില സംഭവങ്ങളെ അവർ ഓർത്തെടുക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സൗമ്യമായി പറഞ്ഞു, യാ അബാബക്കർ, അബൂബക്കറെ, അവരെ ശകാരിക്കേണ്ടതില്ല, അവരെ ഒഴിവാക്കിയേക്കൂ. എല്ലാ ഖൗമിനും ഇന്ന ലികുല്ലി ഖൗമിൻ ഈദാ, എല്ലാ ഖൗമിനും ഒരു പെരുന്നാളുണ്ട്, ആഘോഷമുണ്ട്, ഇത് നമ്മുടെ ആഘോഷത്തിന്റെ ദിവസമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹദിയായ ആയിഷ ബീവി പറയുന്നത് ബുഖാരിയിൽ മറ്റൊരു രംഗവും വിശദീകരിക്കപ്പെടുന്നുണ്ട്. ചാട്ടൂളിയും പരിചയവും ഒക്കെ ഉപയോഗിച്ച് കുറച്ച് ആളുകൾ ഇങ്ങനെ പ്രത്യേകമായ കായികാഭ്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആയിഷ ബീവി പറയുന്നത്, ഒന്നെങ്കിൽ നബി ഓർത്തെടുക്കുകയാണ് പിന്നീട് ആ സംഭവത്തെ, എന്നോട് ചോദിക്കുകയോ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയോ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ ആയിഷ ബീവിയോട് ചോദിച്ചു, നിനക്കത് കാണാൻ ആഗ്രഹമുണ്ടോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉണ്ട് നബിയെ. എങ്കിൽ എന്റെ പിറകിൽ നിന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർദ്ദവമുള്ള കവിളിനോട്, ഖദ്ദി അലാ ഖദ്ദി, നബി തങ്ങളുടെ കവിളിനോട് എന്റെ കവിള് ചേർത്ത് വെച്ച് ഹബീബിന്റെ പിറകിൽ നിന്ന് ആ ദൃശ്യം ഞാൻ ആസ്വദിച്ചു എന്ന് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. പെരുന്നാളിൽ ഈ അർത്ഥത്തിലുള്ള വിനോദങ്ങളെപ്പോലും ചെറിയ ചെറിയ സന്തോഷ മുഹൂർത്തങ്ങളെപ്പോലും മൊമെന്റുകളെപ്പോലും നിങ്ങൾ വീടുകളിൽ ക്രിയേറ്റ് ചെയ്തോളൂ, അതും അനുവദനീയമാണെന്ന തലത്തിലാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചരിത്ര സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നെ ഏത് ആഘോഷത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ആഭാസകരമായി പോകരുത് എന്നർത്ഥം. അത് വിശ്വാസികളായ നമ്മളോട് ഉത്ബോധിപ്പിക്കുമ്പോൾ അതിന്റെ പ്രത്യേകമായ ആഴത്തിലുള്ള വിശദീകരണത്തിലേക്ക് കടക്കേണ്ടതില്ല. ഒരു യുദ്ധത്തെ സംബന്ധിച്ച് അതിലുള്ള ധൈര്യത്തെയും സ്ഥൈര്യതയെയും ഒക്കെ കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു പാട്ട്, അതിനെ ഒരു പദ്യത്തിന്റെ രൂപത്തിൽ ആലപിക്കുകയായിരുന്നു ആ രണ്ട് പെണ്ണുങ്ങൾ. അനുവദനീയമായ കായിക വിനോദത്തിൽ ഏർപ്പെടുകയായിരുന്നു ആ സഹോദരങ്ങൾ. പ്രത്യേകിച്ച് ഇസ്ലാമിൽ അമ്പെയ്ത്ത്, ചാട്ടൂളി കൊണ്ടുള്ള പ്രയോഗത്തെയൊക്കെ പ്രോത്സാഹിപ്പിച്ചതായി കാണാൻ കഴിയും. കാരണം അതിൽ യുക്തിയും സാമർഥ്യവും കായബലവും ഒക്കെ അതിലേർപ്പെടുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നതുകൊണ്ട്. അത് മറ്റൊരു വിഷയം, ഞാൻ അതിന്റെ വിശാലമായ തലങ്ങളിലേക്ക് കടക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഭവത്തിൽ, അഥവാ രണ്ട് കുട്ടികൾ പാട്ടുപാടുന്ന നേരത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കടന്നു വന്ന പശ്ചാത്തലത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന ഒരു വർത്തമാനം ഒരു ഉദ്ധരണിയിൽ ഇങ്ങനെയുണ്ട്: ഇന്നമാ ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഹ.
ഇന്നമാ ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഹ, ഞാൻ നിയോഗിതനായത് ഋജുവായ, എളുപ്പമുള്ള, മനുഷ്യരെ ഇടങ്ങറാക്കാത്ത, പ്രയാസപ്പെടുത്താത്ത ഒരു ദർശനവുമായിട്ടാണ് ഞാൻ നിയോഗിതനായതെന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, ഇസ്ലാം അങ്ങനെയാണ്, സുന്ദരമാണ്. മനുഷ്യനെ ആഹ്ലാദിക്കാനും ആസ്വദിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അതിന് ഇസ്ലാം അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. ഈ പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷവും അതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, പെരുന്നാളിൽ നമ്മൾ ആഹ്ലാദിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ മുഖത്തും മനസ്സിലും പുഞ്ചിരിയും സന്തോഷവും വിടർത്താൻ നമുക്ക് കഴിയണമെന്നാണ്. ഇസ്ലാമികമായി രണ്ട് പെരുന്നാൾ ആഘോഷമാണുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാളാണ്, മറ്റൊന്ന് ബലി പെരുന്നാളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെറിയ പെരുന്നാളിന് ഫിത്ർ സക്കാത്ത് നമുക്ക് നിർബന്ധമാണ്. ബലിപെരുന്നാളിനാകട്ടെ ആ ദിവസത്തിൽ ചെയ്യപ്പെടുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ കർമ്മം ബലികർമ്മം നടത്തലാണ്. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന വിശുദ്ധ ഖുർആൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്. ഖുർആൻ പറഞ്ഞു, ഈ തടിച്ചു കൊഴുത്ത ബലിമൃഗങ്ങൾ അത് നിങ്ങൾക്ക് അല്ലാഹു തആല തന്റെ അടയാളങ്ങളാക്കി നിശ്ചയിച്ചു വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ അതിന് അറവ് നടത്തണം. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ, നിങ്ങൾ ദരിദ്രരായ ആളുകൾക്ക് അതിൽ നിന്ന് ആഹരിപ്പിക്കണം, ആഹരിപ്പിക്കണം നിങ്ങൾ. വഅത്ഇമു അൽ ഖാനിഅ, തന്നിൽ ദാരിദ്ര്യമുണ്ടെങ്കിലും ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവർ ഖാനിഅ. വൽ മുഅ്തർ, ദാരിദ്ര്യത്തെ അനിവാര്യമായും മറ്റുള്ളവരോട് പറയേണ്ടി വരുന്നവർ. ഏതാവട്ടെ, നിങ്ങളുടെ ഇടയിൽ, നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ നാടുകളിൽ വിഷമങ്ങളുള്ളവർക്ക്, അത് ചിലർ പുറത്തു പറഞ്ഞോളണമെന്നില്ല, നമുക്കൊക്കെ അതറിയാം. ഇല്ലാത്തത് മറ്റുള്ളവർക്കറിയിക്കാതെ ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ കഴിയുന്ന ആളുകളുണ്ട്. അവരെയും തിരിച്ചറിഞ്ഞ് നിങ്ങൾ അവരെ മാംസമാഹരിപ്പിക്കണമെന്നാണ് ഖുർആൻ. പെരുന്നാളിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇദ്ഖാലു സുറൂർ ഫീ ഖുലൂബിൽ മുഅ്മിൻ, മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ സന്തോഷമുണ്ടാക്കുക എന്നത് അത് ഇബാദത്താണ്, നന്മയാണ് എന്ന് വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. സിർരിയു സിഖ്തി എന്ന് പറയുന്ന മഹാനുഭാവൻ, അദ്ദേഹം പെരുന്നാളിന്റെ ഒരു ദിവസം നടക്കാനിറങ്ങിയതായിരുന്നു. വിശേഷങ്ങളൊക്കെ, നാട്ടിലുള്ള വിശേഷങ്ങൾ അറിയാൻ, നാടിന്റെ സ്പന്ദനങ്ങൾ അറിയാൻ, ഒരു രസത്തിന് വേണ്ടി അദ്ദേഹം നടക്കാനിറങ്ങിയതായിരുന്നു. അപ്പുറത്തൊരു മൈതാനിയിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഹാസാത്വികനായി അറിയപ്പെട്ട മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹുവും ഒരു ബാലനും കളികളിൽ ഏർപ്പെടാത്തൊരു ബാലനും മാറി നിൽക്കുന്നതായിട്ട് കാണാനിടയായി. അപ്പൊ സിർരിയു സഖത്തി റളിയല്ലാഹു അൻഹു സ്വാഭാവികമായും ചോദിച്ചു, എന്താണ് ഈ കുഞ്ഞുമോൻ അവരുടെ കൂടെ കൂടാത്തത്? മാറൂഫുൽ കർഹി തങ്ങൾ പറഞ്ഞു, ആ കുട്ടികൾ അടക്കയും അതുപോലെ കുരുകളും ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനെ അവരുടേതായ കളി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഈ കുഞ്ഞ് അനാഥനാണ്, ഇവന്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ടാണ് വിഷമത്തോടെ അവൻ മാറി നിൽക്കുന്നത്. മഹാനവറുകൾ അങ്ങാടിയിൽ പോയി അവന് വേണ്ട കളിയുപകരണങ്ങൾ മേടിച്ചു കൊടുത്തു, അവൻ വാങ്ങി അവന് സ്വന്തമാക്കി കൊടുത്തു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അപ്പോ ഈ സന്തോഷം നൽകലും പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറായ ആസ്വാദനങ്ങൾ, ഹലാലായ ആസ്വാദനങ്ങൾ അനുവദിച്ചു തന്നത് നമ്മൾ ആസ്വദിക്കുകയും മറ്റുള്ളവരുടെ മനസ്സിൽ സന്തോഷങ്ങൾ നൽകുകയും ചെയ്യണം. അത് ഈ പെരുന്നാളിന്റെ ഏറ്റവും സവിശേഷമായ ഒരു ഭാവമാണ്. പ്രിയമുള്ളവരെ, ഇനി അതിന്റെ മറ്റൊരു ഡയമെൻഷനെ കുറിച്ച് ഞാൻ പറയാം. പെരുന്നാൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഈദ് എന്നാണ് അറബിയിൽ പറയുന്നത്. ഈദ് എന്ന് പറഞ്ഞാൽ മടങ്ങി മടങ്ങി വരുന്ന സന്തോഷം, വരുന്നു പിന്നെയും വരുന്നു, അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം നൽകാൻ കടന്നു വരുന്ന ദിവസം എന്നാണ് അർത്ഥം. മഹാരഥന്മാർ അതിനെക്കുറിച്ച് പറയുന്നത് അൽ ഈദു യൗമുസ് സുറൂർ വസുമ്മിയ ബിഹി ലിൽ ഔദി മിനൽ ഫറഹ് ഇലൽ ഫറഹ്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്ഖലാനി പറയുന്നു, അതുകൊണ്ട് ഇൽഹാറു സുറൂരി ഫിൽ അഅ്യാദി മിൻ ശിആരി ദീൻ, ദീനിന്റെ ഏറ്റവും വലിയ അടയാളമാണ് പെരുന്നാളിലുള്ള നിങ്ങളുടെ സന്തോഷ പ്രകടനങ്ങൾ, അത് സുന്നത്താണ് എന്നും പറയുന്നുണ്ട്. എന്നാൽ ഒന്നുകൂടെ അള്ളാഹുവിനോട് അടുപ്പമുള്ള സാത്വികരായ മനുഷ്യന്മാർ അവർ പെരുന്നാളിനെ സമീപിച്ചിരുന്നത് തീർച്ചയായും വലിയ ആത്മീയമായ ചിന്തയോടുകൂടെയാണ്. അവർ കേവലം ബലിപെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാൾ ദിവസം എന്നതിലപ്പുറം അള്ളാഹുവിനോട് തെറ്റു ചെയ്യാത്ത എല്ലാ ദിവസത്തെയും അവർ പെരുന്നാളായി പരിഗണിച്ചിരുന്നു എന്ന് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയാണ്, കുല്ലു യൗമിൻ ലാ യുഅസല്ലാഹു ഫീഹി ഫഹുവ ഈദ്. അള്ളാഹുവിനെ തെറ്റു ചെയ്യാതെ കഴിച്ചുകൂട്ടാൻ പറ്റിയ എല്ലാ ദിവസവും പെരുന്നാളാണ്. കുല്ലു യൗമിൻ യഖ്തഉൽ മുഅ്മിനു ഫീ ത്വാഅത്തി മൗലാഹു വദിക്രിഹി വശുക്രിഹി ഫഹുവ ലഹു ഈദ്. അള്ളാഹുവിനെ വഴിപ്പെട്ട് പടച്ചവനെ ഓർത്ത് അവനെ ശുക്ർ ചെയ്ത് ഒരു മുഅ്മിനിന് ഒരു ദിവസത്തെ കഴിച്ചുകൂട്ടാൻ കഴിഞ്ഞാൽ അതവന്റെ പെരുന്നാളാണ്. മഹാനായ അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലുണ്ട്, ഒരു ചെറിയ പെരുന്നാളിന്റെ സുദിനത്തിൽ അദ്ദേഹം അത്ര മുന്തിയതൊന്നുമല്ലാത്തൊരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ കണ്ട ഒരാൾ അത്ഭുതം കൂറിയിട്ട് ചോദിച്ചു, നിങ്ങൾ ഈ പരുപരുത്ത ഭക്ഷണമൊക്കെയാണോ പെരുന്നാളിന് കഴിക്കുന്നത്? അപ്പൊ മഹാനവറുകൾ മറുപടി കൊടുത്തു, സത്യത്തിൽ നല്ല ഭക്ഷണം കഴിക്കണ്ട എന്നല്ല, കഴിക്കുന്നത് അത് മോശാണെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല, ഇതിന്റെ മറ്റൊരു ഡയമെൻഷൻ എന്ന നിലയ്ക്ക് ഞാനത് പരിചയപ്പെടുത്തി തരികയാണ്. മഹാനവറുകൾ പറഞ്ഞു, അൽ യൗമ ലനാ ഈദ്, നമുക്ക് ഇന്ന് പെരുന്നാളാണ്. വഗദൻ ലനാ ഈദ്, നാളെയും നമുക്ക് പെരുന്നാളാണ്. വകുല്ല യൗമിൻ ലാ യുഅസല്ലാഹു ഫീഹി ഫഹുവ ഇൻദനാ ഈദ്. അള്ളാഹുവിനെ തെറ്റു ചെയ്യാതെ ഒരു ദിവസം കഴിച്ചു കൂട്ടാൻ പറ്റിയാൽ അതെല്ലാം നമ്മെ സംബന്ധിച്ച് പെരുന്നാൾ തന്നെയാണ് എന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. പ്രിയമുള്ളവരെ, സ്വർഗത്തിലെത്തിയാലുള്ള പെരുന്നാൾ ഏതാണ്? അതിനെക്കുറിച്ച് കൂടെ ഒരു വാക്കു പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കാം. ആ പെരുന്നാളിൽ സംബന്ധിക്കാൻ അതിലേക്കുള്ള മാർഗം എളുപ്പമാക്കുന്ന ഒരു ദുആവും കൂടെ ഇന്നത്തെ ഒരു ഇൽമ് എന്ന നിലയിൽ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ ഹാഫിദ് ഇബ്നു റജബ് പറയാണ്, അഅ്യാദുൽ മുഅ്മിനീന ഫിൽ ജന്ന, സ്വർഗമാകുന്ന സുന്ദരമായ അനുഭൂതി. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ അത് നീ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലെ, വിഷമങ്ങളില്ല, പ്രാരാബ്ധങ്ങളില്ല, പ്രതിഫലങ്ങളും ആസ്വാദനങ്ങളും മാത്രമുള്ള ലോകം. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. അള്ളാഹു നമുക്കത് നൽകട്ടെ. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസുതാമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. അതിലേക്ക് നീയൊരു പാസുതാമന്നാനേ, അതു നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. പെരുന്നാൾ ദിവസത്തിൽ മരണപ്പെട്ടവരെ നമ്മൾ ഓർക്കണല്ലോ. അള്ളാഹു അവർക്കും നമുക്കും സ്വർഗം നൽകട്ടെ. മഹാനവറുകൾ പറയാണ്, മുഅ്മിനീങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു പെരുന്നാളുണ്ട്. ഏതാണ് ആ പെരുന്നാൾ? ഫഹിയ അയ്യാമു സിയാറത്തിഹിം ലിറബ്ബിഹിം അസ്സ വജൽ. സൃഷ്ടിച്ച് പരിപാലിച്ച് വളർത്തി വലുതാക്കിയ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസങ്ങളാണത്രേ സ്വർഗത്തിലെ പെരുന്നാൾ ദിവസങ്ങൾ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് സൗഭാഗ്യങ്ങൾ സ്വർഗത്തിലെത്തിപ്പെട്ടാൽ അവർക്കൊക്കെ നൽകും. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, നന്മ ചെയ്തവർക്ക് അള്ളാഹു സ്വർഗവും വസിയാദ, അഡീഷണൽ ആയിട്ട് പ്രതിഫലവും നൽകും. ഈ അഡീഷണൽ പ്രതിഫലം, അധികമുള്ള പ്രതിഫലം, അത് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യമാണെന്ന് അള്ളാഹു നമുക്കത് നിഷേധിക്കാതെ അതിനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മരണം നന്നാവണം, മരണം സുഗമമാവണം, ലളിതമാകണം, മരണസമയത്തുള്ള വേദനകൾ ലഘൂകരിക്കപ്പെടണം. എങ്കിൽ അള്ളാഹുവിനെ എളുപ്പത്തിൽ കണ്ടുമുട്ടാൻ കഴിയും. ഒരു ഹദീസുണ്ട്, മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ആയിഷ ബീവിയും മറ്റുമൊക്കെയുള്ള ഒരു സദസ്സിലാണ്, ഒരു പശ്ചാത്തലത്തിലാണ്, അള്ളാഹുവിനെ ഒരാൾ കണ്ടുമുട്ടാൻ ആഗ്രഹിച്ചാൽ, റബ്ബിനെ കണ്ടുമുട്ടണമെന്നൊരാൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ, അഹബ്ബല്ലാഹു ലിഖാഅ, അവനെ കണ്ടുമുട്ടണമെന്ന് അള്ളാഹുവും ഇഷ്ടപ്പെടും. അപ്പൊ ആയിഷ ഒരാള് വെറുക്കുകയാണ്, തുടർന്ന് പറയുകയും ചെയ്തു, ഒരാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വെറുക്കുകയാണെങ്കിൽ അള്ളാഹുവും അവനെ കണ്ടുമുട്ടാൻ വെറുക്കുന്നതാണ്. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, സ്വാഭാവികമായിട്ടും മരിക്കണമെന്ന് ആലോചിക്കുമ്പോ ഒരു ബേജാറും ഇഷ്ടക്കുറവും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. റസൂലുള്ള പറഞ്ഞു, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഒരാൾ മുഅ്മിനായ മനുഷ്യന് മരണമാസന്നമായാൽ അവൻ അള്ളാഹു തആല അവന്റെ തൃപ്തി കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും. അപ്പോൾ അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഇഷ്ടം വരും. അപ്പോൾ അള്ളാഹു അവനെയും കണ്ടുമുട്ടണമെന്ന് കൊതിക്കും. അവന്റെ ആത്മാവ് തന്നിലേക്ക് അണയുന്നത് അള്ളാഹു കാത്തിരിക്കും. എന്നാൽ കാഫിറായ മനുഷ്യൻ അവന്റെ റൂഹ് വലിയ വേദനയോടുകൂടെ മലക്കുൽ മൗത്ത് പിടിച്ചു പറിച്ചെടുക്കുമ്പോ അവൻ ആലോചിക്കുന്നു, ഈ ദുരിതമൊന്ന് അവസാനിച്ചിരുന്നെങ്കിൽ, ഈ വേദനിപ്പിക്കുന്ന അവസ്ഥയൊന്ന് നിന്ന് കിട്ടിയിരുന്നെങ്കിൽ, എന്തൊരു കഷ്ടപ്പാടാണ്, ഇനി മുതൽ എനിക്ക് വിഷമങ്ങളാണല്ലോ, പ്രയാസങ്ങളാണല്ലോ. അവൻ വെറുത്തുപോവും മരണത്തെയും ശേഷമുള്ള അവസ്ഥകളെയും. അള്ളാഹു അവനെയും കണ്ടുമുട്ടുന്നത് വെറുക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് രണ്ടു മാർഗങ്ങൾ, മരണം എളുപ്പമാവാൻ രണ്ടു മാർഗങ്ങൾ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട് ഹദീസിൽ. ആ നബി തങ്ങൾ മരണാസന്നനായ സമയത്ത് ചെയ്ത ദുആവും പഠിപ്പിച്ചിരുന്നുണ്ട്. അതുകൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ സംസാരം അവസാനിപ്പിക്കാം. റസൂലുള്ള പറഞ്ഞു, മൻ അഹബ്ബ അൻ യുഖഫിഫ അല്ലാഹു അസ്സ വജല്ല അലൈഹി സക്കറാത്തിൽ മൗത്ത്. ഒരാൾക്ക് അല്ലാഹു മരണത്തിന്റെ സമയത്തുണ്ടാകുന്ന പിടച്ചിൽ, വേദന, അസ്വസ്ഥത, ആ അസ്വസ്ഥതയുടെ പ്രത്യേകത എന്താ? തുമീ തുദീനൽ മുൻജിയ യസ്സിർ സകറാത്തിൽ ലിയ തുമീ തുദീനൽ മുൻജിയ. നമ്മൾ സാധാരണ പാടാറുണ്ടല്ലോ, ദീനിനെ പോലും നമുക്ക് പറിച്ചു കളഞ്ഞെറിയാൻ തോന്നിപ്പിക്കുന്ന വിധം അസ്വസ്ഥതയുണ്ടാക്കുന്ന മരണത്തിന്റെ വേദന. റസൂലുള്ള പറയുന്നു, ആ വേദന ദാഹം കൊണ്ട് മനുഷ്യന്മാർ കഷ്ടപ്പെടും, വല്ലാത്ത ബുദ്ധിമുട്ടിപ്പോകും, ഈമാനിൽ നിന്ന് പോലും തെറിച്ചൂരി പോകാനുള്ള അസന്ദിഗ്ധമായ സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്ന ഒരു ഘട്ടം, ഭീതിതമായ സാഹചര്യം. ആ സമയത്ത് നിങ്ങൾക്ക് അല്ലാഹു തആല മരണത്തിന്റെ വേദന ലഘൂകരിച്ചു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ടു കാര്യം ശ്രദ്ധിക്കണേ. ഫല്യകുൻ ലിഖറാബത്തിഹി വസൂല. പെരുന്നാളിന്റെ ദിവസത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്, കുടുംബ ബന്ധത്തെ അവൻ ചേർക്കണം. വബിവാലിദൈഹി ബാറ, അവൻ അവനെ പ്രസവിച്ച ഉമ്മയോട്, ചോര നീരാക്കി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ വാപ്പയോട് ഗുണം ചെയ്യുന്നവനാകണം. ഫഇദാ കാന കദാലിക, ഇങ്ങനെയാണെങ്കിൽ അവന് മരണപ്പെടുന്ന സമയത്ത് വേദന ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അവന് ദുനിയാവിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി ഹബീബായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ നബി തങ്ങൾ മരണാസന്നനായി കിടക്കുന്ന ഒരു സമയത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നബി തങ്ങളുടെ ചാരത്ത് ഒരു പാത്രമുണ്ട്, അതിൽ വെള്ളമുണ്ട്. നബി തങ്ങൾ തന്റെ കൈകൾ അതിലേക്ക് ഇടയ്ക്കിങ്ങനെ ഇടുകയും മുഖം ആ വെള്ളം കൊണ്ട് ഇങ്ങനെ തുടക്കുകയും ചെയ്തിട്ട് റസൂലുള്ള ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അഇന്നി അലാ ഗമറാത്തിൽ മൗതി വസകറാത്തിൽ മൗത്ത്, അല്ലാഹുമ്മ അഇന്നി അലാ ഗമറാത്തിൽ മൗതി വസകറാത്തിൽ മൗത്ത്. അല്ലാഹുവേ, എന്നെ മരണത്തിന്റെ ഭീകരതകളിൽ നിന്ന്, അതിന്റെ പ്രയാസകരമായ അവസ്ഥകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണേ എന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വെച്ചതൊന്നുകൂടെ ആവർത്തിക്കട്ടെ. പെരുന്നാൾ സന്തോഷത്തിന്റെ മുഹൂർത്തമാണ്. നാം സന്തോഷിക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം പകരുക, കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്തുക. പെരുന്നാളിനെ സംബന്ധിച്ച് മുഅ്മിനീങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ മഹാരഥന്മാർ പറഞ്ഞത് അള്ളാഹുവിനെ തെറ്റു ചെയ്യാത്ത ദിവസങ്ങളൊക്കെ ഒരർത്ഥത്തിൽ പെരുന്നാൾ തന്നെയാണ്. സ്വർഗത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന മുഹൂർത്തങ്ങളാണത്രേ പെരുന്നാൾ. ആ മുഹൂർത്തം നമുക്ക് ലഭ്യമാവണമെങ്കിൽ നമുക്ക് ദുആ ചെയ്യാം. മരണത്തിന്റെ വേദന ലഘൂകരിക്കപ്പെടാൻ അള്ളാഹു ഖൈറാക്കി തരുമാറാവട്ടെ. ദയാലുവായ റബ്ബേ, കരുണക്കടലായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഈ വിശുദ്ധമായ ദിവസത്തിന്റെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ജീവിതത്തിൽ അനുഗ്രഹങ്ങളെല്ലാം നീ നിലനിർത്തി തരണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവർ, എത്രയോ പെരുന്നാളുകളിൽ ഞങ്ങളുടെ കൂടെ നിന്നവർ, ഞങ്ങളെ പള്ളികളിലേക്ക് കൊണ്ടുപോയിരുന്ന ഞങ്ങളുടെ വാപ്പമാർ, ഞങ്ങളുടെ ചൂണ്ടുവിരൽ പിടിച്ച് പള്ളിക്കാട്ടിലേക്ക് മരണപ്പെട്ടു പോയ കാർന്നവന്മാരുടെ സമീപത്തേക്ക് ഞങ്ങളെ കൊണ്ടെത്തിച്ചിരുന്ന വാപ്പമാർ, അവരിൽ പലരും ഖബറിലാണ്. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഒരുക്കി രാവിലെ വിളിച്ചുണർത്തി സന്തോഷിപ്പിച്ചിരുന്ന ഉമ്മമാർ പലരും ഖബറിലാണ് അല്ലാ. പലരുടെയും ഭാര്യ മരിച്ചതുണ്ട്, ഭർത്താവ് മരിച്ചതുണ്ട് അല്ലാ. ഈ സമയത്ത്, സന്തോഷ സമയത്ത് അവരെ ഓർക്കുന്നു റഹ്മാനെ, അവർക്ക് പൊറുക്കണേ അല്ലാ, കരുണ ചെയ്യണേ അല്ലാ. രോഗികൾക്ക് ശിഫ നൽകുക അല്ലാ, വിഷമങ്ങളുള്ളവർക്ക് മാറ്റിക്കൊടുക്കുക അല്ലാ. സ്വർഗത്തിലുള്ള പെരുന്നാളുകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ജസാക്കുമുല്ലാഹ് ലിഹുസ്നി ഇസ്തിമാഇക്കും. അല്ലാഹു ഖബൂലാക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.